Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രി കർത്താവായ യേശുവിൻ്റെ സ്വരം കേൾക്കാൻ നമ്മുടെ ഹൃദയത്തെ നിർമ്മലമാക്കാം. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ ചിന്തയിൽ, വാക്കുകളിൽ, പ്രവൃത്തിയിൽ ചെയ്തു പോയ പാപങ്ങൾ കർത്താവായ യേശുവിൻ്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് പാപത്തെ ഓർത്തു പശ്ചാത്തപിച്ച് കർത്തൃസന്നിധിയിൽ ഹൃദയത്തെ നിർമ്മലമാക്കാം. കർത്താവിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞിട്ടും അത് അനുസരിക്കായ്ക കൊണ്ട് ഉണ്ടായ നഷ്ടങ്ങളെ ഈ രാത്രി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഇന്ന് കേട്ട മറ്റെല്ലാ സ്വരങ്ങളെയും അതിനെ തുടർന്നുള്ള ഹൃദയ നൊമ്പരങ്ങളെയും ദൈവപുത്രനായ നമ്മുടെ കർത്താവായ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. മേലിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവസ്വരം കേൾക്കാം. അത് തിരിച്ചറിഞ്ഞ് അത് അനുസരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവസ്വരം, ദൈവവചനം അനുസരിച്ചിട്ടുള്ള എല്ലാവരും എത്ര തകർന്ന അവസ്ഥയിൽ നിന്നും ഉയർച്ചയിലേക്ക് വന്നിട്ടുണ്ട്. അതിനാൽ ദൈവത്തിൻ്റെ ശക്തമായ സ്വരത്തിൽ നമുക്ക് അഭയം കൊള്ളാം, അനുസരിക്കാം. ജീവിതത്തിൽ തുടർച്ചയായി നന്മകൾ ഉണ്ടാകുന്നതിന് ഇത് കാരണമാകും. ഈ രാത്രി ദൈവസ്നേഹം കൊണ്ട് നിറയാനും ദൈവസ്വരം തിരിച്ചറിയാനും ഉന്നതത്തിൽ നിന്നുള്ള കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 29 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. സ്വർഗവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. മഹത്വവും ശക്തിയും അവിടുത്തേതെന്ന് പ്രഘോഷിക്കുവിൻ. കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ. വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് അവിടുത്തെ ആരാധിക്കുവിൻ. കർത്താവിൻ്റെ സ്വരം ജലരാശിക്കുമീതെ മുഴങ്ങുന്നു. ജലസഞ്ചയങ്ങൾക്ക് മീതെ മഹത്വത്തിൻ്റെ ദൈവം ഇടിനാദം മുഴക്കുന്നു. കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്. അവിടുത്തെ ശബ്ദം പ്രതാപമുറ്റതാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സ്വരം തിരിച്ചറിഞ്ഞ് നിന്നിലേക്ക് വരുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ നീ രൂപപ്പെടുത്തണമേ. കർത്താവേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ശത്രുക്കളുടെ സകല ഉദ്യമങ്ങളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിച്ചു. ദൈവമേ, നിന്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ മറ്റുള്ളവരുടെ സ്വരം ശ്രവിച്ചപ്പോൾ ഞങ്ങൾക്ക് അധികം നഷ്ടമുണ്ടായി, മനോവേദനയുണ്ടായി.
ദൈവമേ, ഇനി മുതൽ നിന്റെ സ്വരം തിരിച്ചറിഞ്ഞ് മറ്റെല്ലാ സ്വരവും മറ്റെല്ലാ ശബ്ദങ്ങളെയും മാറ്റി നിർത്താനുള്ള കൃപ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ തരണമേ. നിന്റെ സ്വരം ഞങ്ങളെ ഉയർത്തുന്ന സ്വരമാണ്. നിന്റെ ഹിതം ഞങ്ങളെ അറിയിച്ചു തരണമേ. കർത്താവേ, നിന്റെ സ്വരം തിരിച്ചറിഞ്ഞ് നിന്നെ അനുഗമിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിറയ്ക്കണമേ. ദൈവമേ, ഇന്നുവരെ ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളും കോട്ടങ്ങളും തകർച്ചകളും ഈ രാത്രിയിൽ അങ്ങേറ്റെടുക്കണമേ. എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തെ നീ അറിയുന്നുവല്ലോ. കർത്താവേ, എല്ലാ തകർച്ചകളിൽ നിന്നും ഈ രാത്രിയിൽ ഈ മക്കളെ ഉയർത്തണമേ. ഇവരുടെ തകർച്ചയ്ക്ക് കാരണം എന്താണ് എന്ന് ഈ രാത്രിയിൽ വ്യക്തമായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കി തരണമേ. ദൈവമേ, നിന്റെ സ്വരം തിരിച്ചറിഞ്ഞ് ഇനിമേൽ നിന്നിൽ മാത്രം വിശ്വാസമർപ്പിച്ച് നിന്നിൽ മാത്രം അഭയം കൊണ്ട് ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, നിന്റെ ഹിതം അനുസരിക്കുന്നതിനും നീ അരുളി ചെയ്ത വഴികളെ പിന്തുടരുന്നതിനും ഞങ്ങൾക്ക് സഹായിക്കണമേ. കർത്താവേ, അത്ഭുതങ്ങളുടെ നാഥ, നിന്റെ ശബ്ദത്തിൽ അത്ഭുതം നിറഞ്ഞു നിൽക്കുന്നു. നിന്റെ സ്വരത്തിൽ സൗഖ്യം നിറഞ്ഞു നിൽക്കുന്നു. എന്തെന്നാൽ നീ സൗഖ്യമാകുക എന്ന് രോഗികളോട് കൽപ്പിച്ചപ്പോൾ അവർ സൗഖ്യമായി. നിന്റെ സ്വരം ശ്രവിച്ച പാപികൾക്ക് മാനസാന്തരമുണ്ടായി. കർത്താവേ, നിന്റെ ശബ്ദത്തിൻ്റെ ഇടിമുഴക്കം ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നീ കേൾപ്പിക്കണമേ. നിന്റെ ഇഷ്ടം നിന്റെ ശബ്ദത്തിലൂടെ ഞങ്ങളെ അറിയിക്കണമേ. കർത്താവേ, നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ നന്മയ്ക്കും കരുണയ്ക്കും നന്ദി അർപ്പിച്ച് സുഖമായ ഉറക്കം നൽകി നിന്റെ മടിയിൽ സ്വസ്ഥമായി തലചായ്ച്ചുറങ്ങുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. പാപപങ്കിലമായ ഹൃദയത്തെ നിർമ്മലമായ ഹൃദയമാക്കി മാറ്റണമേ. ഈശോയെ, നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ ബലഹീനതകളെ മാറ്റി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യം നൽകണമേ. ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും നീ സൗഖ്യം നൽകണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങളെ നീ ഏറ്റെടുത്ത് നാളത്തെ ദിവസം വലിയ അത്ഭുതങ്ങളുടെ നന്മകളുടെ ദിവസമാക്കി മാറ്റണമേ. നാളത്തെ അവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് കരുണ തോന്നി നീ അവരെ സഹായിക്കണമേ. ഇന്ന് വരെ നീ ഇവർക്ക് ചെയ്തു കൊടുത്ത, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്തു തന്ന നന്മകളെ ഓർത്ത് ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഭയപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിൽ സമാധാനവും സ്നേഹവും കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, നീ ഞങ്ങളുടെ പക്ഷത്താണ് എങ്കിൽ ഞങ്ങൾ എന്തിനു ഭയപ്പെടണം? ഞങ്ങൾ ആരെ ഭയപ്പെടണം?
എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവൻ. ഈ ലോകം മുഴുവനും ഞങ്ങളെ പരിത്യജിച്ചാലും ഞങ്ങളെ ഒരിക്കലും പരിത്യജിക്കാതെ കൂടെ കൂട്ടുന്ന കർത്താവേ, നിന്നിൽ പൂർണ്ണമായും ഈ രാത്രിയിൽ ഞങ്ങൾ അഭയം പ്രാപിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ, സൗഖ്യം നൽകണമേ. അതിരാവിലെ നിന്റെ കാരുണ്യം അനുഭവിക്കുന്നതിന്, നിന്റെ സ്നേഹവാത്സല്യം നുകരുന്നതിന് വീണ്ടും ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും പ്രാർത്ഥന നിന്റെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഒരു വലിയ അത്ഭുതം നീ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ എല്ലാ ഭയവും നിന്റെ ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്ത് പരിപൂർണ സമാധാനം നൽകി ദൈവസ്നേഹത്താൽ നിന്റെ ഹൃദയത്തെ നിറച്ച് സുഖനിദ്ര നൽകി ഈ രാത്രിയിൽ നിന്നെ ദൈവം കാത്തുകൊള്ളട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവ് നിന്നെ മോചിപ്പിക്കട്ടെ. ഈ രാത്രിയിൽ സ്വസ്ഥമായി ദൈവസന്നദ്ധിയിൽ സുഖമായി ഉറങ്ങാൻ കർത്താവ് കൂടെയിരുന്ന് നിന്നെ സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും എല്ലാം കുടുംബാംഗങ്ങളെയും പ്രത്യേകം കരുതട്ടെ, കാത്തു പരിപാലിക്കട്ടെ. ആമേൻ.